വലപ്പാട് ഉപജില്ലാ സംസ്കൃത ദിനാചരണം നടന്നു. ചെന്ത്രാപ്പിന്നി സ്കൂളിൽ നടന്ന സംസ്കൃത ദിനാചരണം കേരള കലാമണ്ഡലം രജിസ്ട്രാർ പി രാജേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. PTA president Pradeep Lal അധ്യക്ഷനായി. കേന്ദ്ര കയർ അസിസ്റ്റന്റ് ഡയറക്ടറും ആത്മീയ പ്രഭാഷകനുമായ ഡോക്ടർ എ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സോപാന സംഗീതത്തിലും അഷ്ടപദിയിലും പ്രഗത്ഭ്യം തെളിയിച്ച അധ്യാപിക ഡോക്ടർ സിന്ധു ശ്രീകുമാർ, ചെന്ത്രാപ്പിന്നി സ്കൂളിലെ അധ്യാപിക ഡോക്ടർ സതി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. KSTF ജില്ലാ secretary N A Anurag, Edathiruthy panchayat vice president Shaija Raveendran, വിദ്യാഭ്യാസ standing committee chairman Nikhil Maniyath, headmaster K S Kiran, school administrator Anilkumar, Edathiruthy മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സതീഷ്, ഗാന്ധി ദർശൻ കോർഡിനേറ്റർ വിനോദ് മാസ്റ്റർ, അറബിക് അധ്യാപകൻ സാദിഖ്, ഉപജില്ലാ ജോയിന്റ് കൺവീനർ നിഷ എന്നിവർ സംസാരിച്ചു.
ഭാഷകളെ എങ്ങനെ നോക്കിക്കാണണം, അല്ലെങ്കിൽ ഈ പുതിയൊരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ഭാഷയെ നമ്മൾ സമീപിക്കേണ്ടത് എന്നത് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞത്. സാധാരണ നമുക്കെല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ലോകം മുഴുവൻ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരാണ്, നമ്മുടെ ഭാഷയെല്ലാം കുറച്ച് സ്ഥലത്തല്ലേ കുറച്ച് ആൾക്കാർ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഞാനൊരു സംഭവം പറയാം. എന്റെ രണ്ട് സുഹൃത്തുക്കൾ ഇറ്റലിയിലെ മിലാനിൽ ഒരു ബസ്സിൽ പോകുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് സഹയാത്രികനോട് ഇംഗ്ലീഷിൽ എന്തോ ഒരു സംശയം ചോദിച്ചു. എവിടെ പോകുന്ന കാര്യം ചോദിച്ചതാണ്. അപ്പോൾ കൂടെ ഇരുന്ന ആള് പറഞ്ഞു, "എടാ, ഇംഗ്ലീഷിൽ ചോദിക്കണ്ട, മലയാളത്തിൽ ചോദിക്കാന്ന്" പറഞ്ഞു. അങ്ങനെ അയാളോട് മലയാളത്തിൽ ചോദിച്ചു, ഉത്തരം കിട്ടി.